ആ അമ്മ എഴുന്നേറ്റോ? ആ അമ്മ, ഞാൻ നേരത്തെ എഴുന്നേറ്റായിരുന്നു. ഞാൻ എഴുന്നേറ്റ് പിന്നെ നമുക്ക് ഇഡലി ഉണ്ടാക്കി, ഇഡലി സാമ്പാറും ഉണ്ടാക്കി. അപ്പം ഞാൻ വിചാരിച്ചേ സാമ്പാറാണെങ്കിൽ നമുക്ക് ഉച്ചക്കത്തേക്കിനൂടെ എടുക്കാമല്ലോ. ക്യാബേജ് ഇരുന്നെടുത്ത് തോരനും വെച്ച്, മീൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെട്ടി വെച്ചിട്ടുണ്ടമ്മേ. ഞാൻ ഓർത്ത് നമുക്ക് അമ്പലത്തിൽ പോയിച്ച് വരാം, എന്നിട്ട് പിന്നെ മീനാക്കാമെന്ന് വിചാരിച്ച്. അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ പോയി റെഡിയാവും, നമുക്ക് ഒരുമിച്ച് അമ്പലത്തിൽ പോയി വരാം, പെട്ടെന്ന് വരാമല്ലോ. അമ്മ പോയി റെഡിയാവും, എനിക്ക് പെരയ്ക്കകം തൂക്കാനുണ്ട്. അപ്പം ആ നിൽക്കുക, അന്നേ കാപ്പി കുടിച്ചോണ്ട് പോകും, കാപ്പിയും കൂടെ കുടിച്ചിട്ടേ പോയിട്ട് റെഡിയായി വാ. എന്നാ കാപ്പി.
ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
അമ്മേ, അതിലെന്താ അങ്ങ് കഴിക്കാൻ?
രാവിലെ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ദോശയോ? എനിക്ക് വല്ല മാഗി വല്ലതും ഉണ്ടാക്കിക്കോളാം. അമ്മ ഉണ്ടാക്കിയോ ദോശ? ആ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ കൂട്ടുകാരി വിളിച്ച്, പിന്നെ അവിടെ അങ്ങ് ഫോൺ ചെയ്തുകൊണ്ടിരുന്നിട്ടേ സമയം പോയത് അറിഞ്ഞില്ല. പാത്രം കഴുകാനുണ്ടോ? ഞാൻ കഴുകണോ?
പാത്രം ഇച്ചിരിയല്ലേ ഉള്ളൂ, ഞാൻ കഴുകിക്കോളാം.
എന്നെങ്കിലേ ഫോൺ ബെല്ലടിക്കുന്ന പോലെ തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് ഓടി വരാം കേട്ടോ. ആ അമ്മേ, ഞാൻ തുണി അലക്കാൻ പോവാം. അമ്മയുടെ എന്തെങ്കിലും അലക്കാനുണ്ടോ? അച്ഛന്റെയോ അമ്മയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തരുവാണെങ്കിൽ ഞാൻ ഈ കൂടുതൽ അങ്ങ് അലക്കാമായിരുന്നല്ലോ. ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുണ്ടേ, അപ്പം അലക്കിയിട്ടാൽ പെട്ടെന്ന് അങ്ങ് ഉണങ്ങും. ഇങ്ങ് എടുക്കമ്മ, ഞാൻ അലക്കാം.
വേണ്ട മോളെ, ഞാൻ കഴുകിക്കോളാം.
അമ്മ ഇങ്ങ് എടുക്ക്, ഞാൻ അലക്കാം. അമ്മയ്ക്ക് വയ്യാത്ത തുണിയും കൂടെ ഒന്ന് അലക്കുമോ? വാഷിംഗ് മെഷീൻ എന്തോ കംപ്ലൈൻറ്റ്, ഞാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. ഞാൻ എൻ്റെ തുണി ഞാൻ അലക്കിക്കോളാം, ഇതൊന്ന് അലക്കുമോ?
ആ ഇഞ്ഞ് താട്ടെ.
അമ്മ തുണി അലക്കാൻ പോവല്ലേ? എന്നാ ഇതുകൂടെ ഒന്ന് അലക്കിയേട്ടെ.
മോളെ, പുറത്താരണ്ട് വന്നു.
ആ അമ്മേ, ആ ഞാൻ നോക്കാം, അമ്മ കിടന്നോ, ഞാൻ നോക്കിക്കോളാം. ആ ഞാൻ കേട്ടു, അമ്മ പോയി നോക്ക്. എനിക്ക് വയ്യ എപ്പോഴെപ്പോഴും പോയി നോക്കാൻ. ഞാനിവിടെ ഫോണിൽ അത്യാവശ്യമായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.